അസ്സലാമു അലൈക്കും, നമസ്കാരം, റാഫിയാണേ. ഞാനിപ്പോൾ നമ്മൾ കൊല്ലം ജില്ലയിൽ ചിതറ പഞ്ചായത്തിൽ തുമ്പമൺതൊടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നല്ല ഒരു വീട് വയ്ക്കാൻ അനുയോജ്യമായ ഒരു ആറര സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ആണ്ടാ നിങ്ങളതിലൊരു ചെറിയ പൈസ ഉണ്ടെങ്കിൽ മേടിച്ചോളി. അതിന് പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ് വീട് വയ്ക്കാനായിട്ടുള്ള. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഓണർ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. പിന്നെ ഇതിനൊരു ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു നൂറ്റമ്പത് മീറ്റർ മാറി കഴിഞ്ഞാൽ പരുത്തി ഹൈസ്കൂളുണ്ട്, ഹൈ സെക്കൻഡറി സ്കൂളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ കടക്കിൽ മടത്തറ റോഡാണ്. അപ്പോൾ എന്തായാലും എല്ലാം കൊണ്ട് സൗകര്യമായി ഒരുപാട് വീടുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാം കൊണ്ട് സൗകര്യമുള്ള ഒരു സ്ഥലം നിങ്ങൾക്ക് സ്വന്തമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഓണർ നമ്പറിൽ വിളിച്ചോളി, നിങ്ങൾ നേരിട്ട് സംസാരിച്ചോളി, നിങ്ങൾ വില ഉറപ്പിച്ചോളി, ഈ അടിപൊളി വസ്തു നിങ്ങൾ സ്വന്തമായിക്കോളി. അപ്പോൾ എന്തായാലും ഏഹ് എന്താണ് നമ്മളെപ്പോഴും എല്ലായിടത്തും വന്നിട്ട് ഒരേ ഒരു പ്രാർത്ഥന നമുക്കും ഉള്ളു, എന്താണ് വരുന്ന സ്ഥലങ്ങളിൽ വീഡിയോ എടുക്കുന്ന സ്ഥലങ്ങളിൽ പടച്ചവനെ കച്ചവടമായി പോണേന്ന്. അപ്പോൾ ഇവിടെ അത് തന്നെ നമ്മളെ ഏൽപ്പിച്ചവർക്കൊരു സന്തോഷം ഉണ്ടാവട്ടെ, വാങ്ങുന്ന നിങ്ങൾ ആരായാലും നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവട്ടെ, അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും സമാധാനവും ഈ വസ്തുവിൽ ഉണ്ടാവുകയും ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഇനി എന്തായാലും നമ്മളെ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ല നമ്മളെ വീഡിയോ. നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു അവസരങ്ങൾ വീണ്ടും വീണ്ടും കിട്ടുന്നത്. അപ്പോൾ ചങ്കുകളെ, നിങ്ങൾക്ക് ഇനിയും നമ്മൾ എൻ്റെ കൂടെ നിൽക്കണം, നമ്മളെ കൂടെ നിൽക്കണം, നമ്മളെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഒരു എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.